Hi dears, welcome back to our family.
അപ്പം ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവരും അറിഞ്ഞായിരുന്നല്ലോ അത്. നാളെ തിരിച്ചു പോവാണ്.
ഒരു ക്യു ആൻഡ് ഇട്ടിട്ടുണ്ട്
എന്തിനാ?
ഒരു ക്യു ആൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നാളെ ചെയ്യാം. ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിക്വസ്റ്റ് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. ചേച്ചി ഡെലിവറി expense എത്രയാണെന്ന് പറയാമോ,
പക്ഷെ ആ ഹോസ്പിറ്റൽ ഭയങ്കര എക്സ്പെൻസാണ് അല്ലേ? നിങ്ങൾ ഞെട്ടും ബില്ല് കണ്ടു കഴിഞ്ഞാൽ.
ഡെലിവറി expense പറയാമോ എന്ന് പറഞ്ഞിട്ട് കുറേ ക്വസ്റ്റ്യൻ. സോറി, സമയം
ഇത്രയും അധികമാവെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
സമയം പതിനൊന്ന് മണിയാണ്, ഉറക്കം വരുന്നു, പോടാടുന്ന് പറയട്ടെ. അപ്പോൾ ഡെലിവറി expense ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് ഇന്നത്തെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ എന്ന് പറയുന്ന ഞങ്ങൾ എന്ന് പറയുന്ന വ്യക്തികൾ ആ ഒരു നോർമൽ, അതിൽ ഞങ്ങളെന്ന് പറഞ്ഞത് ഞങ്ങളെന്ന് പറയുമ്പം ഒരു നോർമൽ ഫാമിലിയാണ്, മിഡിൽ ക്ലാസ് ആണ്.
അതെന്താ ഏകവചനം?
നമുക്ക് അത്ര അത്രയ്ക്ക് അങ്ങ് റിച്ച് ആയിട്ട് പോകാനൊന്നും താല്പര്യമില്ലാത്ത വ്യക്തികളാണ്
അതിലും താഴെ. പക്ഷെ മനസ്സിൽ നമ്മൾ റിച്ചാ.
വ്യക്തികളാണ്. മാത്രമല്ല കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടിട്ടായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് വിക്ടോറിയ ഹോസ്പിറ്റൽ. ഫസ്റ്റ് അല്ല, ഞാൻ ആദ്യമേ കാശി ബേബീൻ്റെ ടൈമിൽ ഡെലിവറി ആയ ഹോസ്പിറ്റലാണ് പോയിട്ടുണ്ടായിരുന്നത്. അന്ന് എനിക്ക് ഡെലിവറി expense എന്ന് പറയുന്നത് പതിനെണ്ണായിരം.
അത് ഒരുപാട് കുറക്കണ്ട, നല്ല സ്റ്റാൻഡേർഡ് ഹോസ്പിറ്റൽ തന്നെയാണ്.
അന്നത്തെ അന്നത്തെ എൻ്റെ ഡെലിവറി expense പതിനെണ്ണായിരം രൂപയായിരുന്നു. ഇവിടെ കൊല്ലത്ത് പി എൻ എൻ എം.
ഇതവിടെ കാണിച്ച ആൾക്കാർ വിചാരിക്കും നമ്മൾ അത്ര പാവങ്ങളാണെന്ന് വിചാരിക്കും അവിടെ കാണിച്ച ആൾക്കാർ. അതല്ല, അത്ര കുറഞ്ഞ ഹോസ്പിറ്റൽ.
അങ്ങനെയല്ല, ഞാൻ ഒരു രീതി പറഞ്ഞു തന്നതാണ് കേട്ടോ. പതിനെണ്ണായിരം രൂപയായിരുന്നു കാശിയുടെ ടൈമിൽ എനിക്ക് ഡെലിവറി expense.
പ്രൈവറ്റ് ഫേമും ഗവൺമെൻറ് ഫേമും തമ്മിലുള്ള വ്യത്യാസം അത്രേ.
കുഞ്ഞിൻ്റെയും കുഞ്ഞിൻ്റെയും എൻ്റെയും റൂമും എല്ലാം കൂടെ പതിനെണ്ണായിരം രൂപയാണ് രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലെ ബില്ലായിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ അവിടെ തന്നെയായിരുന്നു എൻ്റെ ഡെലിവറി നോക്കിയെങ്കിൽ ഡെഫിനറ്റ്ലി ഏകദേശം ഒരു ട്വൻറ്റി തൗസൻഡിനുള്ളിലായിരിക്കും ആ ഒരു ബില്ല് വരുന്നത്.
എവിടെ?
പി എന്നിൽ പി എൻ എൻ എമ്മിൽ കുഞ്ഞിൻ്റെയും എൻ്റെയും കൂടെ ബില്ല് വരുന്നത്
ആ, പക്ഷെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ
അയ്യായിരം രൂപ ഇങ്ങോട്ട് കിട്ടും,
ഇങ്ങോട്ട് കിട്ടും, വാ അങ്ങോട്ട് വീട്ടിൽ കൊണ്ടാക്കുകയും ചെയ്യും.
വീട്ടിൽ കൊണ്ടാ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ ആദ്യം അവിടെ ആദ്യമേ ഞാൻ കൊല്ലത്തുള്ള രണ്ട് മൂന്ന് ഹോസ്പിറ്റൽ മാറി മാറി കാണിച്ച് അവിടത്തേക്ക് expense കാര്യങ്ങളൊക്കെ ഓർത്തതിന് ശേഷമാണ് ഞാൻ പിന്നെയും ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ ഡെലിവറി നിർത്തി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിർത്തിയത് കൊണ്ടിട്ട് ഏഴ് മാസം വരെ ഞാൻ വന്നോട്ടെ എന്ന് ചോദിച്ചു. ഏഴ് മാസം വരെ അങ്ങനെ ഞാൻ ഈ ഡോക്ടറെ കണ്ടു. ബീന എന്ന് പറഞ്ഞ ഡോക്ടറാണ്. ബീന മാമിനെ കണ്ടു. കണ്ടതിന് ശേഷം ഞാൻ വിക്ടോ വിക്ടോറിയയിലല്ല, വീടിനടുത്ത് വേറൊരു ഹോസ്പിറ്റലുണ്ട്, ഞാൻ പേര് പറയുന്നില്ല.
സോ അവിടെ ചെന്ന് കണ്ടു. അവിടെ ചെന്ന് കണ്ടപ്പോഴത്തേന് ഞാൻ ആദ്യം പോയി തിരക്കിയത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടറെ കണ്ടതിന് ശേഷം ബില്ലടക്കി മെഡിസിൻ്റെ ബില്ല് തന്നു. അത് അടയ്ക്കാൻ ചെന്നപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചു എത്ര രൂപ ബില്ലാവും, ഡെലിവറി നോർമലിൻ്റെയും സി സെക്ഷൻ്റെയും റേറ്റ് എത്രയാവും എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ പറഞ്ഞത് ഒരു അൻപതിനായിരത്തിനകത്ത് നോർമലിന് വരും, സിസേറിയൻ ആകുമ്പോഴത്തേന് എഴുപതിനകത്ത് വരും, എന്നാലും കുറച്ച് കയ്യിൽ കരുതിയേക്കണം എന്ന് പറഞ്ഞു. സെപ്പറേറ്റ് സെപ്പറേറ്റ് ബില്ലുകളായിരിക്കും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, ആ ഒരു എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് എന്തെങ്കിലും ഉള്ളത് അത് തീർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും നൂലുകെട്ടിന് ചരടോ അരഞ്ഞാണോ അങ്ങനെ എന്തെങ്കിലും എടുക്കാമല്ലോ. സോ ഞാൻ ഗോകുലോട് വിളിച്ചു, ഗോകുൽ ഞാൻ വിക്ടോറിയ പൊക്കോട്ടെ. അപ്പോൾ അവൻ പറഞ്ഞു നിനക്ക് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നീ പോവും, ഞാൻ ഒന്നും പറയത്തില്ല എന്ന് പറഞ്ഞു. കാര്യം ഡെലിവറി ഞാനാണല്ലോ പ്രസവിക്കേണ്ടത്, എൻ്റെ കാര്യങ്ങളാണല്ലോ നോക്കേണ്ടത്. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിക്ടോറിയയിൽ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നു, വേറെ എക്സ്പെൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ചെന്ന് ഡോക്ടർ ഞാൻ കണ്ടത് മിനി എസ് നായർ എന്ന് പറഞ്ഞ ഡോക്ടറാണ്. സൂപ്പർ ഡോക്ടറായിരുന്നു, ഭയങ്കര കംഫർട്ടായിരുന്നു. എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുകയൊക്കെ ചെയ്യും, നമ്മുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അങ്ങനെ ഏഴ് തൊട്ടിട്ട് ഒമ്പത് മാസം വരെ ഞാൻ അവിടെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഒമ്പതാം മാസം ലാസ്റ്റ് ആവുന്ന ടൈമിൽ ഗോകുൽ വിളിച്ചിരുന്നു. അതായത് എനിക്കൊരു തേർട്ടി തേർട്ടി സിക്സ് വീക്സ് ആയ ടൈമിലാണ് ഗോകുൽ എന്നോട് പറയുന്നത് മാറ്റി കാണിക്കൂ, പ്രൈവറ്റിൽ തന്നെ പോകാൻ പറഞ്ഞു. അപ്പം അപ്പം പിന്നെ എനിക്കൊരു ചോയ്സ് ഉണ്ടായിരുന്നത് എൻ എസ് ഹോസ്പിറ്റലാണ്. ഇപ്പം നമ്മൾ ഡെലിവറി കഴിഞ്ഞത് എൻ എസിലാണ്. എൻ എസിൻ്റെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. എൻ എസിൽ ആദ്യം ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനു ഉണ്ട്, മനുവിൻ്റെ അടുത്ത്
ഭയങ്കര ഫ്രണ്ട്ലി, ഭയങ്കര ഫ്രണ്ട്ലി.
ഞാൻ വിക്ടോറിയയിൽ നിന്ന് മാറാനുള്ള റീസൺ ഇതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം അവിടെ നമുക്ക് റൂം കിട്ടാൻ കുറച്ച് പാടാണ്. റൂം കിട്ടിയാൽ തന്നെ കുഞ്ഞു കുഞ്ഞുങ്ങളെ കാശീനെ കൊണ്ടിട്ട് എൻ്റെ വ്ലോഗ് കണ്ടിട്ടുണ്ടാവും, വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട് വന്ന് നിൽക്കാനും എടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പം അവരെയൊക്കെ നിർത്തണമെന്നുണ്ടെങ്കിൽ പാടായിരിക്കും. പിന്നെ കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് ചേച്ചിയൊക്കെ കുഞ്ഞുമായിട്ടൊക്കെ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ കൂടെ നിൽക്കാനുള്ള ബുദ്ധിമുട്ട്, അതൊക്കെ കൊണ്ടിട്ട് വീട്ടുകാർ തന്നെയാണ് പറഞ്ഞത് ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൗകര്യമായിരിക്കും. അപ്പോൾ എന്നെ നോക്കാൻ ചിലപ്പോൾ ഗോകുൽ വരുമെന്ന് യാതൊരു യാതൊരു ഉറപ്പും ഇല്ലാതിരിക്കുന്ന ടൈമായിരുന്നു. അങ്ങനെ തന്നെ ആ കൊച്ച് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഗോകുലിനോട് തന്നെ വിളിച്ച് പറഞ്ഞു ഇത് കണക്ക് പ്രൈവറ്റിൽ കാണിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് വീട്ടുകാർ തന്നെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ അന്നേരവും ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഗവൺമെൻറ്റിൽ പൊക്കോളാം, ആ പൈസ എൻ്റെ കയ്യിലിരിക്കും, നോർമൽ ഡെലിവറി ആയിരിക്കും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഈ കൊച്ചു പറഞ്ഞു വേണ്ട പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ചെയ്തത് മനു ഉണ്ട്, മനുവിൻ്റെ ഒരു കസിൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചിനോട് ആദ്യമേ വിളിച്ച് ചോദിച്ചു ഇത് കണക്ക് ഡെലിവറിക്ക് എത്ര expense ആവും, നോർമലിന് എത്രയാവും, സി സെക്ഷൻ എത്രയാവും. ഞാൻ നോർമൽ തന്നെയാണ് മൈൻഡിൽ വിചാരിച്ച് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു നാൽപ്പതിനകത്തായിരിക്കും, പാക്കേജ് എന്തോ ഉണ്ട്, മുപ്പതിൻ്റെയോ നാൽപ്പതിൻ്റെയോ എന്തോ പാക്കേജ് ഉണ്ടെന്ന് പറഞ്ഞു. ശരി ഓക്കെ. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ എസിൽ വിളിച്ചിട്ട് പി ആർ ഒനെ വിളിച്ചു. വിളിച്ചതിന് ശേഷം ആ ചേട്ടനോട് ചോദിച്ചു കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇതെനിക്ക് ഒമ്പത് മാസമായിട്ടുണ്ട്, എനിക്കിനി കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ചില ഹോസ്പിറ്റലുകൾ എടുക്കില്ല. ഞാൻ അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആ ഏത് എനിക്ക് ഏത് ഡോക്ടറെ കാണണമെന്ന് എനിക്ക് മൈൻഡിലൊന്നുമില്ല. ഞാൻ ചേട്ടനോട് തന്നെ ചോദിച്ചു, ചേട്ടാ ഏത് ഡോക്ടറെയാണ് ഞാൻ വന്ന് കാണേണ്ടതെന്ന് ചോദിച്ചു. ആ ചേട്ടൻ എടുത്ത വായിൽ ചേട്ടൻ എന്നോട് ഒരു റിപ്ലൈ ആയിട്ട് പറഞ്ഞൊരു കാര്യം, സാഷ മാമിനെ കണ്ടോളൂ, നല്ല ഡോക്ടറാണ് എന്ന് പറഞ്ഞു. ഓരോരുത്തർ പറയുന്ന സജഷൻസ് ആണല്ലോ. സോ ഞാൻ കണ്ടത് സാഷ മാമിനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്താ വേറെ കുറേ ഡോക്ടേഴ്സിൻ്റെ പേരുകളൊക്കെ മനു തന്നെ പറഞ്ഞു. മനുവിൻ്റെ കസിനോട് വർക്ക് ചെയ്യുന്നുണ്ട്, കുറേ ഡോക്ടേഴ്സിൻ്റെ പേരുകളൊക്കെ പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ബെസ്റ്റ് ഇനി അവർ തന്നെ എന്നോട് പറഞ്ഞൊരു പേര് സാഷ ഡോക്ടറിൻ്റെ പേരായിരുന്നു. എനിക്ക് ബെസ്റ്റ് എന്ന് എനിക്ക് ഡെലിവറി കഴിഞ്ഞപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം ഞാൻ ആകെ മൂന്ന് വട്ടേ മാമിനെ കാണാൻ പോയിട്ടുള്ളൂ. ഒന്നാമത്തെ ഒന്നാമത്തെ വട്ടം വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിളിച്ച് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തതിന് ശേഷം നേരെ മാമിനെ കാണാൻ ചെന്നു. കാണാൻ ചെന്നപ്പോഴത്തേന് എല്ലാം ടെസ്റ്റുകളൊക്കെ പറഞ്ഞു. ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞു. ബ്ലഡ് ടെസ്റ്റ്, സ്കാനിങ്.
എങ്ങനെയുണ്ട് മോനെ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നതാണ്. ആ വന്ന് ഇടക്കിടയ്ക്ക് വന്ന് ചോദിക്കുന്നതാണ് ഡോക്ടറാണോ
ഒരു വെളുത്തിട്ട് ഇച്ചിരി തടിച്ച് നല്ല ആ ചുരിദാർ ഇട്ടിട്ട് വന്നത്.
ചുരിദാറിട്ടിട്ട്.
ഭയങ്കര കംഫർട്ടാണ് കേട്ടോ മാം. എന്താ മാമിനെ കാണാൻ ചെന്ന ആദ്യത്തെ ദിവസം ഇത് കണക്ക് ഇത്ര ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു. ഇത് കണക്ക് വിക്ടോറിയയിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഓരോ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഡോക്ടർ എന്നെ കൺസൾട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഈ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും സ്കാനിങ്ങും എല്ലാം പറഞ്ഞു. പിറ്റേ ദിവസം പിറ്റേ പിന്നെ ഒരു ദിവസം എന്നോട് ഇത് കണക്ക് ഇത് പറഞ്ഞു, എന്തുവാ സ്കാൻ ചെയ്യാനുള്ള, സ്കാനിങ് അല്ല, പി വി ചെയ്യാനായിട്ട് വരാൻ പറഞ്ഞു. പി വി ചെയ്യാൻ ചെയ്യുന്നതിൻ്റെ അന്ന് അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. അതായത് ഞാൻ മാമിനെ കാണുന്ന ആ ഒരു വീക്കിൽ എനിക്ക് എൽ എം ബി വെച്ചിട്ട് തേർട്ടി സിക്സ് വീക്സും സ്കാനിങ് റിപ്പോർട്ട് വെച്ചിട്ട് തേർട്ടി ഫോർ വീക്സും ആയിരുന്നു കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. മാമിനെ കണ്ടു. മാമിനെ കണ്ട ടൈമിൽ മാമിനെ കാണാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അൻപത് എന്തോ ആയിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. കാര്യം ആദ്യത്തെ രജിസ്ട്രേഷൻ ഫീസ് കാര്യങ്ങളെല്ലാം കൂടിയിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു അന്ന് പേ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്ന് ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ബ്ലഡ് ടെസ്റ്റിന് രണ്ടായിരത്തി എഴുന്നൂറോ അങ്ങ് രണ്ടായിരത്തി എഴുന്നൂറോ നാലായിരത്തി എഴുന്നൂറോ അങ്ങനെ എന്തോ, എന്തായാലും ഒരു ഫൈവ് തൗസൻഡ് ഉള്ളിൽ അന്നത്തെ കാര്യങ്ങളെല്ലാം ആ അത്രയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
രണ്ടായിരത്തി
ആ
എനിക്ക് രണ്ടായിരം മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അഞ്ചെട്ട് നീ കുഴപ്പമില്ല.
ആ ശരിയാ, അധികം ഇവൻ പൈസ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ചില ആ ഒരു
അത് എന്നോട് ഇവള് വിളിച്ചു പറഞ്ഞത് വെളുപ്പിന് പുലർച്ചക്കാ. പുലർച്ചക്ക് ഞാൻ നല്ല പിള്ളേരൊക്കെ കട റൂമിൽ നിന്ന് പോയി ഇപ്പം ടി വി ഒക്കെ മേടിച്ചോണ്ട് ലേറ്റ് ആവും കടയിൽ നിന്ന് പോകാൻ. ഞാൻ നാലരക്ക് ഉറങ്ങി ഒന്ന് ഉറങ്ങാൻ കുളിച്ചൊക്കെ ഇറങ്ങുന്ന നാലരക്ക് പിള്ളേരെ വന്ന് ഫുഡൊക്കെ കഴിച്ച് വെറുതെ ഒന്ന് കിടങ്ങാൻ നോക്കുമ്പോണ്ട് ഞാൻ എടുക്കൂല. ആ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവള് ചത്ത് കുളിച്ച് പിന്നെ പിറ്റേന്നത്തെ പതിനൊന്ന് മണി, ഇവിടുത്തെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് എന്നെ കിട്ടും.
ഒമ്പതര കൊടുത്തത്. ഞാൻ കിട്ടൂല, എന്നെ കിട്ടൂല. ഇവള് വിളിക്കുമ്പോൾ ആണ് ഞാൻ ഒന്ന് മെല്ലെ കണ്ണടക്കാൻ നോക്കുന്നു. ഇവള് വിളിച്ചു പറഞ്ഞ് പൈസ വേണം നാളെ പോകണ്ടേ. ഞാൻ കുറച്ചുകൂടെ നേരത്തെ പറയണ്ടേ. എന്നിട്ട് കീ എടുത്ത് ഡ്രസ്സ് മാറി കീ എടുത്ത് താഴെ പോയി. എന്നിട്ട് ഒരു പത്ത് പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. അവിടത്തോട്ട് നടന്ന് കട തുറന്ന് മെഷീനിൽ പൈസ ഇടാൻ നോക്കുമ്പോഴത്തേക്ക് മെഷീൻ വർക്കാവുന്നില്ല. എന്ത് ചെയ്യും? രണ്ട് മെഷീനും വർക്കാവുന്നില്ല. പിന്നെ ബാങ്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ആറേഴ് കിലോമീറ്റർ ഉണ്ട്. ടാക്സിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു പതിമൂന്ന് ദർഹംസ് ആവും. അപ്പം ഇരുപത്താറ് ദർഹംസ് നടക്കൂല. ഞാൻ എന്ത് ചെയ്ത് നേരെ നടക്കാന്ന് വിചാരിച്ച് നടക്കാൻ മെല്ലെ നോക്കുമ്പോൾ കാണിക്കുന്ന മെഷീൻ അവിടെ വർക്കായി കിടക്കുന്നു. എൻ്റെ ദൈവമേ, അപ്പാണ് പൈസ ഇട്ടിട്ട് കൊടുത്ത് പരിപാടി തീർത്ത്.
അപ്പം ഞാനീ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം തൊട്ട് ഞാൻ എൻ എസിൽ കാണിച്ചത് ആകെ മൂന്ന് വട്ടമാണ്. കഴിഞ്ഞ ലാസ്റ്റ് ട്രൈമസ്റ്ററിലായപ്പോഴാണ്. ലാസ്റ്റ് ഒരു ത്രീ വീക്സ് മാത്രമാണ് ഞാൻ മാമിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈമിൽ എനിക്ക് ആദ്യം തൊട്ടിട്ടുള്ള ബില്ലിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്, എക്സ്പെൻസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. സോ ഞാൻ മാമിനെ കാണാൻ ഇരുന്നൂറ്റി അറുപത് രൂപ, മാമിനെ കാണാൻ വേണ്ടി മാത്രമല്ല, ഇത് രജിസ്ട്രേഷൻ ഫീസ് കാര്യങ്ങളെല്ലാം കൂടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് ഇരുന്നൂറ്റി അറുപത് രൂപയായിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തു. തൈറോയ്ഡ് നമ്മൾ ആദ്യം തൊട്ട് എന്തെല്ലാം ബ്ലഡ് ടെസ്റ്റ് ആണോ ചെയ്യുന്നത് ആ ടെസ്റ്റ് എല്ലാം ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി അറുന്നൂറോ എഴുന്നൂറോ അങ്ങനെ എന്തോ ആണ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ വേറെ ചെയ്തത് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ കുറച്ചുകൂടെ കളർ വെച്ചു.
പിന്നെ വേറെ ചെയ്തത് വെച്ച് കഴിഞ്ഞാൽ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തതിന് എഴുന്നൂറ് രൂപ അത്രയാണ് ആയിട്ടുണ്ടായിരുന്നത്. ആ സ്കാനിങ്ങിലാണ് ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറവാണ് എന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്.
ഒരുത്തരാണ് തല്ലിപ്പൊളിക്കുന്നത്.
സോ എന്നോട് പിറ്റേ ആഴ്ചയിൽ വന്നിട്ട് ഒരു ഫൈവ് ഡേയ്സ് കഴിഞ്ഞ് വന്നിട്ട് ഒരു സ്കാനിങ്ങും കൂടെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അന്നത്തെ ദിവസത്തെ expense ഏകദേശം ഒരു ഫോർ തൗസൻഡിനുള്ളിൽ നിന്നു. കാര്യം
വരുന്നുണ്ട് മക്കളെ, വരുന്നുണ്ട്,
എന്തോ കേട്ടാ കേട്ടാ.
ഒരു പീക്കിരി വരുന്നുണ്ട്. എന്നാ വന്നു.
അപ്പൊ അപ്പൊ ആദ്യത്തെ ആദ്യത്തെ ദിവസം നാലായിരം സംതിങ് ആണ് ആയിട്ടുണ്ടായത്.
ഒരു ഉമ്മാന്നെ അവന്
കാര്യം എല്ലാ ടെസ്റ്റ് കാര്യങ്ങളും എല്ലാം ആദ്യം തൊട്ടിട്ട് ചെയ്യണമല്ലോ, അതുകൊണ്ടിട്ട്.
ഇതാ കാണിതാ, പറ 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 കാര്യം പറ.
പിന്നെ ഞാൻ രണ്ടാമത് മാം മാമിനെ കാണാനല്ല, ഈ സ്കാനിങ് പറഞ്ഞു, റിപ്പീറ്റ് സ്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറവായതുകൊണ്ടിട്ട്.
എല്ലാരും പോയിക്കോന്ന്.
അതുകൊണ്ടിട്ട് അതിന് വേണ്ടിയിട്ട് അറുന്നൂറ് രൂപയാണ് ആയത്. പിറ്റേ പ്രാവശ്യം ഞാൻ അഞ്ച് ദിവസത്തിനുള്ളിൽ ചെന്നുകൊണ്ടിട്ട് ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് പേയ്മെൻ്റ് ആയിട്ടുണ്ടായിരുന്നില്ല പേയ്മെൻ്റ് ആയിട്ടുണ്ടായിരുന്നില്ല കാര്യം ഇത്ര ദിവസത്തിനുള്ളിൽ ചെല്ലുമ്പോൾ പേയ്മെൻറ്റ് വേണ്ട അങ്ങനെ എന്തോ ഉണ്ട്, അതോ രണ്ടാമത് ചെല്ലുമ്പോൾ അങ്ങനെ എന്തോ ഉണ്ട്.
ഏ മമ്മി സംസാരിക്കുമല്ലേ പൊന്നെ? ഹലോ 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 കാശിയോ?
അതുകൊണ്ടിട്ട് മാമിന് പേയ്മെൻറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. സ്കാനിങ്ങിന് മാത്രം അറുന്നൂറ് രൂപയായി. പിന്നെ ഞാൻ മാമിനെ കയറി കണ്ടു. മാമിനെ കയറി കണ്ട ഞാൻ പറയട്ടെ, മാമിനെ കയറി കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ബി പി കൂടുതലാണെന്ന് പറഞ്ഞു.
കാശി ഇല്ല ഇവിടെ.
അന്ന് തന്നെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. ഡെലിവറി അന്ന് തന്നെ കാണുമെന്ന് പറഞ്ഞു. കാര്യം എനിക്ക് തേർട്ടി സെവൻ വീക്കായി അപ്പോൾ തന്നെ.
ഇവിടെ
അപ്പം ഞാൻ പറഞ്ഞു ഇല്ല മാം, എനിക്ക് കൂടെ എന്താണ്, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. പ- പതിനൊന്നാം തീയതിയോ കറക്റ്റ് ഡേറ്റ് ഒക്കെ ഞാൻ മറന്നു കേട്ടോ. എന്നോട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും വരാൻ പറഞ്ഞു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ചെന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു എന്ത് പറ്റി മൂന്ന് ദിവസം കഴിഞ്ഞ്? ഞാൻ പറഞ്ഞു കല്യാണം ഉണ്ടായിരുന്നു അതുകൊണ്ടിട്ടാണ് വരാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അന്ന് പിന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. അന്നും മാമിനെ എനിക്ക്
എനിക്ക് ഇപ്പോഴും അറിയില്ല, എങ്ങനെയെങ്കിലും ഇവക്ക് ഡേറ്റ് നീട്ടണം, ഡേറ്റ് നീട്ടി.
നൂറോ നൂ ഇരുന്നൂറോ അങ്ങനെ ഇരുന്നൂറായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ മാമിനെ കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല ബില്ല്. പിന്നെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇത് ഡി വെച്ച് ഡിലേ ആക്കി. മാം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറിക്ക് ടൈം ആയി എന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ തന്നെ വെച്ച് ഇങ്ങനെ ഡിലേ ആക്കി ഡിലേ ആക്കി ഡിലേ ആക്കി പോയി. പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ അങ്ങനെ പിന്നെ ഒന്നാമത്തെ കാര്യം എനിക്ക് ഈ കൊച്ചു നാട്ടിൽ വരണം വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാതെ വരാൻ പറ്റില്ലല്ലോ. ഇപ്പം ഈ ഡെലിവറി ടൈമിലും വരുമെന്ന് യാതൊരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ മൂന്നാമത്തെ വട്ടം കാണാൻ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് ആകെ എനിക്ക് ആയിട്ടുണ്ടായിരുന്നത്
ഇതൊക്കെയാണ് കൂട്ടുകാരെ നമ്മളങ്ങനെ.
മാമിനെ കാണാൻ ഇരുന്നൂറ് രൂപയായി. അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് അഡ്മിറ്റ് ആവാന്ന് പറഞ്ഞു. അങ്ങനെ പന്ത്രണ്ടാം തീയതി വരാൻ പറഞ്ഞു. പതിമൂന്നാം തീയതി പന്ത്രണ്ടാം തീയതി വരാൻ പറഞ്ഞു. തിങ്കളാഴ്ച വരാൻ പറഞ്ഞു. തിങ്കളാഴ്ച വരാൻ പറഞ്ഞിട്ട് ഞാൻ പോണത് പതിനഞ്ചാം തീയതിയാണ് കേട്ടോ.
ഓ വേണ്ട വേണ്ട വേണ്ട, മമ്മിയുടെ പില്ലു.
മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്. ആ പതിമൂന്നാം തീയതി വരാൻ പറഞ്ഞു. ഞാൻ പോണത് പതിനഞ്ചാം തീയതി ആയിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പോണത്. അന്ന് ചെല്ലുമ്പോൾ എനിക്ക് തേർട്ടി നയൻ വീക്സും വൺ ഡേയും ആയിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് ഒരു നോർമൽ ഡെലിവറിയുടെ കറക്റ്റ് ഒരു ഏജ് എന്ന് പറയുന്നത് ഫോർട്ടി വീക്സ് ആണല്ലോ. എനിക്ക് എൽ എം പി പ്രകാരം മുപ്പത്തി ഒമ്പത് ആഴ്ചയും ഒരു ദിവസവും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം ആയപ്പോഴത്തേന്. അതുവരെ എനിക്ക് പെയിനോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ആഗ്രഹം പെയിൻ വന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ ആയിരുന്നു. പക്ഷെ അത് നടന്നില്ല. അന്നത്തെ ദിവസം ഞാൻ അഡ്മിറ്റ് ആവാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. സോ അഡ്മിറ്റായി അഡ്മിറ്റ് ആയതിൻ്റെ അന്ന് അന്ന് തൊട്ടുള്ള എക്സ്പെൻസ് പിന്നെ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു കൂടുതലൊന്നും ആയിട്ടില്ല. ഞാൻ ആ ഒരു നാലാഴ്ച ഒരു മാസം ഒരു മാസം പോയിട്ടില്ല കേട്ടോ. ഒരു നാലാഴ്ച തികച്ചും പോയിട്ടില്ല. ഒരു മൂന്നാഴ്ച ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ മൂന്നാഴ്ചത്തെ ബില്ലെന്ന് പറയുന്നത് ആദ്യത്തെ മാമിനെ കാണലും കൺസൾട്ടിങ്ങും അതുപോലെ സ്കാനിങ്ങും കാര്യങ്ങളും എല്ലാം കൂടിയിട്ട് എനിക്ക് ഏകദേശം ഒരു ഒരു സെവൻ തൗസൻഡ് ആ ഒരു റേറ്റ് അത്രയെല്ലാം ഉണ്ടാവത്തുള്ളൂ, അത്രേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. കാര്യം ആദ്യം ഞാൻ അവ അവസാനം പോയിട്ട് കാണുന്നതുകൊണ്ടിട്ടാണ് ഈ സ്കാനിങ്ങും കാര്യങ്ങളെല്ലാം ഒരുമിച്ച് ചെയ്യേണ്ടി വന്നത് കേട്ടോ. അതുകൊണ്ടിട്ട് പിന്നെ നമ്മൾ അഡ്മിറ്റ് ആയപ്പോൾ തൊട്ടിട്ടുള്ള ബില്ലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് തന്നെ എനിക്ക് പറയാൻ തോന്നുന്നുള്ളൂ. ഞാൻ അന്വേഷിച്ചിട്ട് പോയ കണക്ക് തന്നെയാണ്. ഞങ്ങൾ ആദ്യം മാമിനെ കാണാൻ പോയതിൻ്റെ അന്ന് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ മനുവിൻ്റെ ഒരു കസിൻ ഉണ്ട്, ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഫോർട്ടി തൗസൻഡ് ആണ് പറഞ്ഞിരുന്നത്, നാൽപ്പതിനായിരത്തിനകത്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ആ ഒരു എനിക്ക് ആ ഒരു ടെൻഷനുണ്ട്, റേറ്റ് ഒരുപാടാവുമോ എന്നുള്ള ടെൻഷൻ കൊണ്ടിട്ട് ഞങ്ങൾ ആദ്യമേ അവിടെ നമുക്ക് ഹെൽപ്പ് ലൈൻ ഉണ്ട്, അവിടെ ചെന്നിട്ട് ചോദിച്ചു എത്ര രൂപ ബില്ലാവുമെന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞ് നോർമലാണ് എന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ പോവാം
ഞാനൊരു എമൗണ്ട് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് നാട്ടിൽ നിന്ന് ദുബായിൽ നിന്ന് പൈസയും കൊണ്ട് വന്നത്.
പോവാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് അകത്തേ ആവത്തുള്ളൂ ബില്ല്, അതിൽ കൂടുതൽ എന്തായാലും ആവത്തില്ല. മൂന്നാമത്തെ ദിവസം നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബില്ല് അത്രേ ആവത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സമാധാനം, ഇത്രയും നമ്മൾ അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണല്ലോ, അപ്പം പിന്നെ കുഴപ്പമില്ല, അവിടെ തന്നെ നോക്കാം. പിന്നെ ഇൻഷുറൻസ് എടുക്കും കേട്ടോ അവിടെ.
ആ ആ പറ.
ഞാൻ ഡിസ്ചാർജ് ഞാൻ ഡിസ്ചാർജ് ആവുന്ന ടൈം വരെ അവിടെ നിന്ന് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇൻഷുറൻസ് ഉണ്ടോ, ഇൻഷുറൻസ് ഉണ്ടോ, ഇൻഷുറൻസ് ഉണ്ടോ, ഇൻഷുറൻസ് ഉണ്ട്.
നല്ല സുഖമുണ്ടാ?
സോ നിങ്ങൾക്ക് ഇൻഷുറൻസ്, നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ തന്നെ എടുക്കാൻ പറ്റുന്ന ഇൻഷുറൻസുകളൊക്കെ ഉണ്ട്. നിങ്ങൾ എൻ എസ് സി കാണിക്കുന്നുണ്ടവരാണ് എന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് എടുക്കും കേട്ടോ. പ്രഗ്നൻസിക്ക് ഇൻഷുറൻസ് എടുക്കും. എനിക്ക് ഇൻഷുറൻസ് ഇല്ലായിരുന്നു. അങ്ങനെ അഡ്മിറ്റായി. അഡ്മിറ്റ് അഡ്മിറ്റ് ആവുന്നതിന് മുമ്പിട്ട് ആകെ എന്തുവാ എൻ ടി സ്കാൻ അല്ല, വേറെ എന്തോ ഒരു ഒരു ബ്ലഡ് ടെസ്റ്റോ ആ ഒരു ബ്ലഡ് ടെസ്റ്റിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ കാച്ചാ
അതിനും വേറെ എന്തിനോ മാത്രം പേയ്മെൻറ്റ് ചെയ്തു. പിന്നെ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ, നമുക്ക് അഡ്മിഷൻ പറഞ്ഞ് നമ്മൾ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ബില്ലായിട്ടാണ് വരുന്നത്. ലാസ്റ്റ് ബില്ലായിട്ടേ തരത്തുള്ളൂ. നമ്മൾ എന്ത് ബ്ലഡ് ടെസ്റ്റ് ആയാലും സ്കാനിങ്ങിൻ്റെ ആയാലും മെഡിസിൻ്റെ ആയാലും എന്ത് തന്നാലും അതെല്ലാം ബില്ലായിട്ടേ തരത്തുള്ളൂ. അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് അവർ വന്ന് പറഞ്ഞു ഡെലിവറി ഇന്ന് നാളെ ആയിരിക്കും ഡെലിവറി ഉണ്ടാവുക, നാളെ ട്രിപ്പ് ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇന്ന് പേയ്മെൻറ്റ് ചെയ്യണം, ഇന്ന് പതിനയ്യായിരം രൂപ പേയ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ എടാ കൊടുക്കടാ, ഞാൻ ഇത് പറയട്ടാ, നീ ഇന്ന് കാർട്ടൂൺ വെച്ച് കൊടുക്ക്.
എടി എന്റെ പൊട്ടി അടിക്കുവാ. അതാ വോയിസ് ഓവർ.
അങ്ങനെ എന്താ പറയാ, താത്ത വെച്ച് കൊടുക്കാൻ. അങ്ങനെ അങ്ങനെ പതിനയ്യായിരം രൂപ അടയ്ക്കാൻ പറഞ്ഞു. ഡെലിവറിക്ക് മുന്നേ തന്നെ നമ്മൾ പതിനയ്യായിരം രൂപ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യണം. അങ്ങനെ പോയി അന്ന് തന്നെ ഞങ്ങൾ അഡ്മിറ്റ് ആയതിൻ്റെ അന്ന് തന്നെ അഡ്വാൻസ് പേയ്മെൻ്റ് ആയിട്ട് പതിനയ്യായിരം രൂപ അടച്ചിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ബില്ലിൻ്റെ അകത്താണ് കേട്ടോ ആഡ് ആവുന്നത്. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മൾ ഡി ഡിസ്ചാർജ് ആയതിൻ്റെ അന്ന്,
അമ്മയുടെ ബില്ല്, അത് അമ്മയുടെ ബില്ല്,
ഇത് വാവയുടെ ഇല്ലടാ,
അമ്മയുടെ ബില്ലടി.
ആ ഡിസ്ചാർജ് ആയതിൻ്റെ അന്ന് കിട്ടിയ ബില്ലാണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? വ്യക്തമാവുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ലാസ്റ്റത്തെ ബില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനെട്ട് രൂപയാണ് ബില്ലായിട്ടുണ്ടായിരുന്നത്.
പ്ലസ് പതിനഞ്ചായിരം
നമ്മൾ പതിനയ്യായിരം അടച്ചു, അത് കൂടാണ്ടായത് ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനെട്ട് രൂപ. ടോട്ടൽ ബില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് രൂപ. ഇത്രയാണ് നമ്മുടെ ബില്ലായിട്ടുണ്ടായിരുന്നത്. ഞാൻ നോക്കി എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നല്ല രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു.
ഒരുപാട്.
ഇതിൻ്റെ അകത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ റൂമിൻ്റെ ബില്ലും വന്നിട്ടുള്ളത്.
റൂമിൻ്റെ രണ്ടായിരത്തി അമ്പതല്ലേ?
എന്ത് റൂമിൻ്റെ ബില്ല്?
എല്ലാം അതിലും തന്നെ ഉണ്ടാവും, എല്ലാ എക്സ്പെൻസും.
ആ അതേണ്ടേ. റൂമിൻ്റെ റെൻറ്റ് വന്നു വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തെ ബില്ലാണ്. ഒരു ദിവസത്തേക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത്. അങ്ങനെ ഇല്ല, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കൊണ്ട് ഇതിനകത്ത് കൊടുത്തേക്കുന്നു.
അത്രേ ഉള്ളൂ, രണ്ടായിരത്തി അമ്പതൊന്നും.
നമ്മളോട് പറഞ്ഞത് രണ്ടായിരത്തി അൻപത് രൂപയാണ് റൂമിൻ്റെ റെൻറ്റ് എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ചിലപ്പോൾ ഫാനിൻ്റെ സ്പീഡ് കുറവുണ്ടായിരിക്കും കുറച്ച്.
പക്ഷേ ചിലപ്പം എ സി റൂമിനായിരിക്കും രണ്ടായിരത്തി അമ്പത് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ നോൺ എ സി ആയിരുന്നു, അതിന് ഒരു ദിവസത്തെ റെൻറ്റ് വരുന്നത് ആയിരത്തി
പക്ഷെ ഞാൻ പറയുന്നത് എന്താ അറിയുക, എൻ്റെ നോർമലി പറയുന്നത് നിങ്ങൾ ആരെങ്കിലും റൂം അവിടെ പോയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ എ സി എടുത്താൽ മതി കേട്ടോ.
ആ ഭയങ്കര ചൂടാട്ടോ, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാ.
ഭയങ്കര ചൂട് കേട്ടോ. അതൊരു അതൊരു ചെറിയ ഡിഫോൾട്ടായിട്ട് പറയുന്നത്, നെഗറ്റീവ് അല്ല പറഞ്ഞു തരുന്നതാണ്, നമ്മൾ അനുഭവിച്ചല്ല അതുകൊണ്ട് പറഞ്ഞു തരുന്നതാണ്.
നെഗ ആ നെഗറ്റീവ് അല്ല,
എ സി എടുത്തോളൂ.
നിക്ക്. റൂമിൻ്റെ റെൻറ്റ് മൂന്ന് ദിവസത്തേക്ക് അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. ഈ ബില്ലിനകത്ത് ഇരുപത്തിനാലായിരത്തി സംതിങ്ങിനകത്താണ് ഈ ഒരു എമൗണ്ടും കൂടെ വരുന്നത്. നമ്മൾ റൂം എടുത്തില്ല, വാർഡിലായതുകൊണ്ട് ആ ഒരു എമൗണ്ട് വരില്ല കേട്ടോ.
അയ്യായിരം
അയ്യായിരം കൂടെ കുറയും, ഇരുപതിനായിരത്തിനകത്ത് നിൽക്കും. പിന്നെ ഡെലിവറിയുടെ കോസ്റ്റ്, നോർമൽ ഡെലിവറിയുടെ കോസ്റ്റ് ആറായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്.
പത്തൊമ്പതിനായിരം
പിന്നെ ബാക്കി ബാക്കിയെല്ലാം ചെറിയ ചെറിയ മെഡിസിനുകളുടെയും അങ്ങനെയുള്ള ചെറിയ ചെറിയ ബില്ലുകളാണ് കേട്ടോ ബാക്കിയൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ലാബിൻ്റെ ചാർജ്, മെഡിസിൻ ചാർജ് അങ്ങനെയൊക്കെയാണ് കൊടുത്തേക്കുന്നത്. എല്ലാം ഭയങ്കര നോർമൽ ചാർജുകളാണ്.
ഈ ബില്ല് ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ ആക്കി ഇട്ട് തരാം,
ആ കണ്ടോ,
ആ സ്ക്രീൻഷോട്ട് എടുത്തു.
ഞാനിത് സൈഡിൽ ഫോട്ടോ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ബില്ല്. ഇരുപത്തിനാലായിരം രൂപയാണ് എൻ്റെ ബില്ലായിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ബേബീൻ്റെ ബില്ല് നോക്കാം. ബേബീൻ്റെ ബില്ല് വരികയാണെന്നുണ്ടെങ്കിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് രൂപയാണ് ബേബീൻ്റെ ബില്ല് വന്നിട്ടുണ്ടായിരുന്നത്.
എൻ എസ് ഹോസ്പിറ്റൽ വലിയ ഹോസ്പിറ്റലായാലും അവിടെ വലിയ പൈസ എന്ന് വെച്ചാൽ ആരും പേടിക്കണ്ട, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നല്ല കോപ്പറേറ്റീവാണ്. സ്റ്റാഫ് ആയാലും
കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ. ഭയങ്കര നല്ല നല്ല എനിക്ക് ഓക്കെയാണ്.
അല്ല, നല്ല സ്റ്റാഫും ഡോക്ടേഴ്സും എല്ലാവരും എന്ത് കാര്യമാണ്, പൊന്നെ പൊരുളേന്ന് പറഞ്ഞാൽ കൊണ്ടു നടക്കുന്നത്.
കുഞ്ഞിന് ആകെ ആയിട്ടുള്ളത് ലാബിൻ്റെ ചാർജും മെഡിസിൻ്റെ ചാർജുമാണ് ആകെ വലിയ എമൗണ്ട് ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ എൻ ഐ സി യുവിൽ ഒബ്സർവേഷൻ, അങ്ങനെ ഒബ്സർവേഷൻ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ ഐ സി യുവിൽ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് ഇടാൻ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ ആയിരിക്കും ഈ നാല് ദിവസത്തത് കൊടുത്തേക്കുന്നത്.
ബാക്കിയെല്ലാം നോർമൽ ചാർജ് ചാർജ് തന്നെയാണ് കേട്ടോ. വാക്സിനേഷൻ്റെത് രണ്ടായിരത്തി തൊള്ളായിരത്തി സംതിങ്, പിന്നെ ലാബിൻ്റെ ആയിരത്തി മുന്നൂറ്റി സംതിങ്, പിന്നെ
ഓണാവുന്നില്ല.
പിന്നെ സർജിക്കൽ ഐറ്റംസ്, കുഞ്ഞിൻ്റെ സർജിക്കൽ ഐറ്റംസ്, അതെന്താണ് കുഞ്ഞിനുള്ള എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ തന്നിട്ടുള്ളത്. ഡെലിവറി കഴിഞ്ഞിട്ട് കുഞ്ഞിനെ റാപ്പ് ചെയ്യാനുള്ള ക്ലോത്ത്, കുഞ്ഞിനുള്ള ഡയപ്പറുകൾ കുറേ, പിന്നെ കുഞ്ഞിനുള്ള കുഞ്ഞുടുപ്പ്, അതെല്ലാം ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്.
ഹലോ, ആരാ
നമ്മൾ കൊണ്ടുപോകുന്നതൊന്നും നമുക്ക് എടുക്കേണ്ടി വരില്ല.
ആരാ?
എൻ എസിലാണ് കാണിക്കുന്നതെങ്കിൽ ഈ ഐറ്റംസ് എല്ലാം അവിടെ നിന്ന് കിട്ടും കേട്ടോ.
കട്ടായി
എനിക്കെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു.
കട്ടായി.
എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബില്ല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ബില്ല്. എനിക്ക് ഇരുപത്തിനാല് സംതിങ്ങും കുഞ്ഞിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി സംതിങ്ങുമാണ് ആയിട്ടുണ്ടായിരുന്നത്. എല്ലാം കൂടി ഒരു മുപ്പത്തി മുപ്പത്തി എത്ര രൂപയായി? മുപ്പത്തി മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് അതിൻ്റെ ഉള്ളിലായിട്ടുള്ളത്.
മുപ്പത്തി രണ്ടും കൂടി രണ്ടായിരത്തി കൊടുത്തില്ലേ?
നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറിക്ക് ഒരു ഫിഫ്റ്റി തൗസൻഡ് എബോ ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
മുപ്പത്തെട്ട് മുപ്പത്തെട്ട് സംതിങ്. അപ്പോൾ ലാഭല്ലേ?
ഒരു അൻപതിന് മുകളിലാണ് ഞാൻ നമ്മുടെ റൂം റെന്റ് കൂടാതെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്.
ഞാൻ ഞാൻ ഇവളോട് പറഞ്ഞല്ലോ, അടി അമ്പതൊക്കെ ആവുമായിരിക്കും അല്ലേ, അമ്പതൊക്കെ ആയിരിക്കും അല്ലേ, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക്.
റൂമും കൂടെ ആവുമ്പോഴത്തേന് എന്തുവാ രണ്ട് രണ്ടായിരത്തി അമ്പതാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഞാൻ ഇവിടെ പറഞ്ഞ് എക്സ്ട്രാ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അമ്പതിന് പുറത്താണ് കടയിൽ നിന്ന് പൈസ കിട്ടിപ്പിക്കണം, നേരത്തോളം ചോദിച്ചു വെച്ചാലോ എന്നൊക്കെ ചോദിച്ചു അവളോട്.
രണ്ടായിരത്തി അമ്പത് റൂം റെന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാല് ദിവസത്തെ റൂം റെന്റും കൂടെ ആവുമ്പോഴത്തേന് ഞാൻ പ്രതീക്ഷിച്ചത് ഒരു എണ്ണായിരം രൂപ അത് എക്സ്ട്രാ ആവും അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്.
ഒരു ഉമ്മതാ പപ്പക്ക് ഒരു
പക്ഷേ ബില്ല് ഇത്രയാണ് ആയിട്ടുള്ളത്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അത്യാവശ്യം ഞാൻ നമ്മുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കി ഞാൻ അത്യാവശ്യം നോക്കി സെർച്ച് ചെയ്തിട്ടാണ് എൻ എസിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
വൺസ് അഗെയിൻ ഞാൻ പറയുകയാണ്, ഇത് പ്രൊമോഷൻ അല്ല. ഞാനിത് നിങ്ങൾ ബഡ്ജറ്റിൻ്റെ വീഡിയോ ചോദിച്ചത് കൊണ്ടിട്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഇത്രയാണ് ആയിട്ടുണ്ടായിരുന്നത്. ഞാൻ കാണിച്ചത് ഡോക്ടർ സാഷ മാമിനെയാണ്. മാം ഭയങ്കര കംഫർട്ടാണ്.
റൂമിനേക്കാളും വലിയ ബാത്റൂം.
മാം ഭയങ്കര കംഫർട്ടാണ്. മാം മാത്രമല്ല അവിടുത്തെ സ്റ്റാഫുകളായാലും എല്ലാം ഭയങ്കര കംഫർട്ടാണ്. എല്ലാവരും എല്ലാ കാര്യത്തിനും
എന്താ ഇവളെ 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 ഇവളാ മറ്റേ തേർഡ് ഫ്ലോറിലുള്ള എല്ലാ സ്റ്റാഫും അടിപൊളിയാണ്. ബാക്കി എങ്ങനെയാണെന്നറിയില്ല.
അല്ല എല്ലാവരും എന്ന് വെച്ചാൽ ലേബർ റൂമിലായാലും ഇപ്പം ഇന്ന് നാളെ രാവിലെ ഹോസ്പിറ്റലിൽ പോണ കാര്യം ഓർക്കണേ, കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടത്.
ലിഫ്റ്റിനകത്തായി കഴിഞ്ഞാൽ എന്തേ അത് ഇതിൻ്റെ അകത്ത് ചെവീൻ്റെ കാണിക്കാൻ പോകുമ്പല്ലേ
അല്ല, നാളെ ചെല്ലാൻ പറഞ്ഞത് ഓർമ്മയില്ലേ? ഇന്ന് വിളിച്ച് ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ലാ കുഞ്ഞിൻ്റെ നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്തു. അതിനകത്ത് എൻ്റെ പേര് ഓക്കെയാണ്. അവൻ്റെ പേരിനകത്ത് ആദ്യ ആദ്യത്തെ പേപ്പറിൽ ഗോകുൽദീപ് പി വി എഴുതിയിട്ടുണ്ട്. ലാസ്റ്റ് പേപ്പറിൽ പി വി എഴുതിയിട്ടില്ല, ഇൻഷ്യലില്ല. പിന്നെ പിന്നെ വേറെ എന്തൊക്കെയോ ചേച്ചി പറഞ്ഞു, കുറേ മിസ്റ്റേക്കുകളുണ്ട്. അപ്പോൾ വന്ന് തിരുത്തി കൊടുക്കാൻ പറഞ്ഞു.
ആരാ എഴുതി കൊടുത്തത്?
ഇനിയിപ്പോൾ നാളെ ദേവി നീയും കൂടെ എഴുതിയത്, ഇവനും ദേവിയും കൂടെ തന്നെ എഴുതിയത്.
ഞാൻ
ഞാൻ കിടക്കുമായിരുന്നു, അതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഇന്നും വിളിച്ച് മോളെ വരണേന്ന് പറഞ്ഞുകൊണ്ട് മോളേന്ന് തന്നെയാണ് വിളിക്കുന്നത്. അവരെല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ, കുഞ്ഞേ മോളെ.
നീട്ടിയാണോ നീട്ടാതെയാണോ?
പോടാ കുഞ്ഞേ മോളെ, ദാ സാഷ മാം ആയാലും കുഞ്ഞേന്നാണ് വിളിക്കുന്നത്. കുറേ പേര് കുറേ ഡോക്ടേഴ്സിൻ്റെ സജഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേബീനെ കാണിക്കാൻ വേണ്ടിയിട്ട്.
ഇതിൽ ഇതിൽ കുറെ കമന്റ് സാഷ മാമിൻ്റെ തന്നെയാണല്ലോ പറയുന്നത്.
ബേബീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ സാഷ മാമാണ് നോക്കിയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞുകൊണ്ടിട്ട്. പിന്നെ ഡെലിവറി വ്ളോഗ് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പം തന്നെ നമുക്ക് ട്വൻറ്റി ത്രീ മിനിറ്റ്സ് ആയി, വെറുതെ വലിച്ചു നീട്ടി കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പം
സാഷ മാം കാണുന്നുണ്ടെങ്കിൽ thank you.
മാം കാണുമോന്ന് എനിക്ക് അറിയത്തില്ല. എന്നോട് പറഞ്ഞു ഒരു വ്ളോഗ് കണ്ടായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡെലിവറി കഴിഞ്ഞ് പോകാൻ നേരം മാമിനോട് പറഞ്ഞു thank you എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും കാണുന്നുണ്ടാവുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കംഫർട്ടായിരുന്നു. ഞാൻ വേറെ ആരെയും കൺസൾട്ട് ചെയ്തിട്ടില്ല. ഞാൻ കൺസൾട്ട് ചെയ്ത ഡോക്ടർ എനിക്ക് ഓക്കെ ആയിരുന്നു. എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഞാനിപ്പോൾ വീട്ടിലിരിക്കുമ്പോഴും എനിക്ക് മാമിൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്. അതുപോലെ ഞാൻ ചൂസ് ലാസ്റ്റാണ് എൻ എസ് ചൂസ് ചെയ്തെങ്കിലും അതും എനിക്ക് കംഫർട്ടായിരുന്നു കേട്ടോ. അവർക്ക് പിന്നെ പ്രസവരക്ഷയുണ്ട്.
പിന്നെ ഒരു ഒരു അഞ്ച് ഒരാറ് വയസ്സ് വരെ ആർക്കൊക്കെ നോക്കാൻ വേണമെന്നുണ്ടെങ്കിൽ പാർസൽ ചെയ്തിരുന്നായിരിക്കും.
പ്രസവരക്ഷയ്ക്ക് എന്നോടൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
വയ്യ വയ്യാത്തോണ്ടാണ് എൻ്റെ ഈ കവളൊക്കെ ഉണ്ടല്ലോ അടിച്ചിട്ട്.
സംഭവം വെച്ച് കഴിഞ്ഞാൽ വലിയ ഹോസ്പിറ്റലാണ്, ഭയങ്കര expense ആവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ടാണ് ഞാൻ ആ ഒരു ഹോസ്പിറ്റലിൽ നോക്കാണ്ടേ ഇരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് മനു എന്നോട് പറഞ്ഞത്,
നിങ്ങളൊക്കെ കമന്റിൽ എന്താ പറയുന്നത്? കാശിമോൻ പാവല്ലേ എന്നല്ലേ.
ഇതിൻ്റെ ഇടയ്ക്ക് മനു ആണ് പറഞ്ഞത്, എടേ ഇത് കണക്ക് തോനെ റേറ്റ് ഒന്നും ആകത്തില്ല, നിങ്ങൾ അവിടെ നോക്കുന്നെങ്കിൽ അവിടെ നോക്കുന്നു പറഞ്ഞുകൊണ്ട് അവൻ തന്നെയാണ് പറഞ്ഞത്. അതിന് മനുവിനോട് ആദ്യം thanks പറയണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഹോസ്പിറ്റൽ എവിടെയാണെന്ന് കുറേ പേര് ചോദിച്ചു.
കാശി ടാറ്റ പറ, ടാറ്റ പറ.
ഇത് പാലത്തറ, പാലത്തറയല്ലേടാ, അതാ ഇതിനകത്ത് അഡ്രസ്സ് കാണണമല്ലോ.
പാലത്തറ പാലത്തറ പാലത്തറ.
ആണോ?
എനിക്ക് ലൊക്കേഷൻ ഇട്ട് ഞാൻ സ്വിഗ്ഗി ഓർഡർ ചെയ്യാൻ പോകുന്ന ലൊക്കേഷൻ ഇട്ടായിരുന്നു.
ആ പാലത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മുടെ അയത്തിലൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അയത്തിൽ കഴിഞ്ഞിട്ട് മേവറം ആ ഒരു സൈഡിലാണ് കേട്ടോ. N S memorial institute of medical science. അവിടെ മറ്റേ കോഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതാണെന്ന് തോന്നുന്നു മെഡിക്കൽ സയൻസ് എന്നൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പം തന്നെ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആയി.
ടാറ്റ പറ, ടാറ്റ പറ.
യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്.
എല്ലാവർക്കും ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുത്തേ എല്ലാവർക്കും. ആ കാശി ടാറ്റയും തന്നെ ഉമ്മായും തന്നല്ലോ. എല്ലാവർക്കും ഫ്ലൈങ് കിസ് കൊടു, ഫ്ലൈങ് കിസ് കൊടു, എല്ലാവർക്കും ഫ്ലൈങ് കിസ് കൊടു. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ.
കുഞ്ഞിന് ഉറങ്ങാൻ ടൈമായി.
ഉറങ്ങാനാ ഉച്ചക്ക് ഇങ്ങനെ ഉറങ്ങിട്ടാ ഇന്ന് അടിപൊളിയായിരിക്കും.
അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാര്യം expense ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, എത്രയൊക്കെ ആവുമെന്ന്. പല ഹോസ്പിറ്റലിലും പല റേറ്റുകളാണ് കേട്ടോ. ഓ ചാച്ചാ ചാച്ചാ പല ഹോസ്പിറ്റലിലും പല റേറ്റുകളാണ്. ഇപ്പം ഞാൻ എൻ്റേത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശരി, thank you.
ഒരാൾ ചാച്ചാന്ന് പറഞ്ഞു. ശരി, ടാറ്റ പറ, ടാറ്റ പറ. ഉമ്മോട് ഫ്ലൈങ് കിസ് കൊടു, ഫ്ലൈങ് കിസ് കൊടു.